അമ്മയ്ക്ക് അമ്മയ്ക്കേ രണ്ട് രണ്ടര വയസ്സാണ്.
ആ
അപ്പൊ അമ്മയ്ക്ക് എത്രയാ വയസ്സ്?
എന്റെ വയസ്സ് ഞാൻ പറയില്ല.
ആ
അറിയില്ലേ? വയസ്സ് പറയാൻ പാടില്ല കേട്ടോ, അങ്ങനെ പറയുന്നൊക്കെ എന്താ വെച്ചാൽ അത് കടുമാങ്ങ ഇടുന്ന മാതിരി ഒരു കൊല്ലം വരെ ഇത് ഇരിക്കേ, കേടുവരൊന്നുമില്ല.
ഇരിക്കൂല്ലേ? ആ,
അപ്പൊ അമ്മ അവിയലെന്താ നോക്കട്ടെ,
അവര് റെഡിയായി.
അവിയലും റെഡിയായി.
റെഡി ആയില്ലേ? ആ ഇപ്പൊ കണ്ടോ, വെള്ളം അധികം ഇല്ല.
ആ, ഇല്ല. ഇത് ഹായ് മുത്തശ്ശി, ഇന്നെന്താ പോണേ?
ആ, എളുപ്പത്തിലൊരു കൂട്ടാനാണ്.
അതെ
ആ
അപ്പൊ എന്താ വെച്ചാലേ വഴുതനങ്ങ കൊണ്ട് ഒരു അവിയൽ പോലെ വെക്കുന്നത്,
അതെ,
ആ ആ ആ
പിന്നെ കായ കൊണ്ടൊരു തോരൻ.
നമുക്ക് വേഗം.
ഒക്കെ എളുപ്പമുള്ളതാണ്. കായും വേഗം പോവും.
അതെ
അന്ന് കുട്ടി കൊണ്ടുവന്നില്ലേ കുറച്ച് കായ പിന്നെ മഞ്ചേരിന്ന്, അത് ഫ്രിഡ്ജിൽ
ആ ആ കൊണ്ടുവന്നു, ആ കൊണ്ടുവന്നു.
കുട്ടു, കുറച്ച് ഞാൻ പഴുക്കാൻ വെച്ചു,
വെച്ചിട്ടുണ്ട്. അതെ
ആ
കുറച്ച് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചു. ഒരു
അതെ അതെ അതെ.
ആ
പ്രാവശ്യം നമ്മൾ ഉപ്പേരി ഉണ്ടാക്കി, ഇപ്പൊ
നല്ല
ആ
രണ്ടാമത്.
സ്വാദാട്ടോ ഉപ്പേരി വെച്ചപ്പോ. ഞാൻ പറഞ്ഞു നല്ലൊരു സൈസ് നല്ല മയ ഉണ്ടല്ലോ ഈ ഉപ്പേരിക്ക് എന്നൊക്കെ
അതെ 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 അതെ
ആ മഞ്ചേരിന്ന് റിലേറ്റീവ് വന്നതാ.
പറഞ്ഞു.
ആ
അതെ. ആ, അപ്പൊ എന്താ വെച്ചാൽ അത് ഏകദേശം ഒരു പൂള നല്ല പൊടിയുള്ള പോലെ തോന്നി.
ആ ആ ആ ആ
പിന്നെ നാളികേരൊക്കെ ചതച്ച് ഇതും ചെയ്തു.
ആ ആ ആ
നല്ല ടേസ്റ്റ് ഉണ്ട് അതിനേതായാലും.
അതെ, ഒന്ന്
ആ
അപ്പൊ ഇന്നും ഒരു ഉപ്പേരി വെക്കാതുകൊണ്ട് പറഞ്ഞു ഞാൻ.
നമ്മൾ അതാണ് ഉണ്ടാക്കണം.
ആ എന്നാ ഉപ്പേരിക്കാം.
അപ്പൊ അമ്മ അതൊക്കെ നുറുക്കി വെച്ചിട്ടുണ്ട്,
ഒക്കെ റെഡിയാക്കി, ഒരുവിധമൊക്കെ സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി
ആ
സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
നമ്മൾ ഉണ്ടാക്കുക വേണ്ടു.
പിന്നെ അതെ
ആ
നാളികേരം ചിരകി വെച്ചു,
അതെ
ആ ആ ആ ആ
കുറച്ചൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിന്ന് ഭയങ്കര തിരക്ക് പിടിച്ച ദിവസാട്ടോ കുട്ടു.
അതെ.
ആ
ഇനി കുറച്ച് അമ്പാഴങ്ങ കൊണ്ട് വെച്ചിട്ടുണ്ട്,
ആ അതെ,
ആ
അതിൻ്റെ പണിയുണ്ട്.
അത് ഉപ്പിലിടാണ്ട്.
അപ്പോൾ
പിന്നെ കഴിഞ്ഞിട്ട് വൈകുന്നേരം കുറച്ച് തുണികൾ തിരുമ്പാണ്ട് കുളത്ത് പോയിട്ട്.
ഉപ്പിലിടാണ്ട്.
അപ്പൊ അതെല്ലാം കൂടെ ഉൾപ്പെടുത്തിയിട്ട് നമുക്കിന്നൊരു
ആ ആ
അത് അപ്പൊ
വീഡിയോ ചെയ്യാം,
ശരി.
കുട്ടുവോ,
കാണിക്കാം എല്ലാരെയും.
ആ
അമ്മയ്ക്ക് കുളത്തിൽ വെള്ളം കണ്ടപ്പോ നല്ല ഇഷ്ടം. അയ്യോ ഇത് തച്ച് തിരുമ്പായിരുന്നു തിരുമ്പായിരുന്നു
ആ
അല്ല കുട്ടു, ഒന്ന് ഞാനേ
അപ്പൊ
ആ
അമ്പലത്തിൽ പോയി. ഇന്ന് ഞാൻ കുട്ടൂന്റെ അമ്പലത്തിൽ പോയിട്ടോ.
ആ ആ ആ
കുട്ടൂന്റെ അമ്പലത്തിൽ പോയി, അച്ഛന്റെ അമ്പലത്തിൽ പോയി, പിന്നെ നമ്മളവിടുത്തെ അമ്പലത്തിലും പോയി. അങ്ങനെ മൂന്ന് അമ്പലത്തിൽ പോയി വന്നു രാവിലെ.
ആ
അപ്പൊ പോയി വന്നു കഴിഞ്ഞപ്പോ ഞാൻ എനിക്കങ്ങനെ ഇല്ലത്ത് കൂടെ തറവാട്ടിൽ കൂടെ വന്നപ്പോ ഒന്ന് കുളത്തിലൊന്ന് പോയി നോക്കാന്ന് തോന്നി. അപ്പൊ അവിടെ ചെന്നപ്പോ നിറച്ചും വെള്ളം, എന്ത് രസാ കാണാനറിയോ.
ആ
അപ്പൊ എന്നാ തുണി ഇന്ന് അവിടുന്ന് വൈകുന്നേരം മുത്തശ്ശി ഞാനും കൂടെ പോയിട്ട് കുട്ടും കൂടെ എല്ലാരും കൂടെ പോയിട്ട് ഒന്ന് നമുക്ക് എല്ലാവർക്കും ഒന്ന് അവിടെ വെള്ളമൊക്കെ കാണുമ്പോ നല്ല രസല്ലേ.
ആ ആ അതെ അതെ,
അപ്പൊ അങ്ങനെ അവിടുന്ന് തുണി തിരുമ്പാന്ന് വിചാരിച്ചു.
തിരുമ്മ ചെയ്യാ. ആ
അതെ, പിന്നെ നമുക്ക് അപ്പൊ
അപ്പൊ ഇനി ഇതൊക്കെ ഉണ്ടാക്കാൻ നോക്കട്ടെ.
ആ ഉണ്ടാക്കാം ഉണ്ടാക്കാം.
നമുക്ക് ഗ്യാസ് എത്തിച്ചിട്ട് ഓരോന്നായിട്ട് നോക്കാം.
ആ
ആദ്യം ഏതാ കൂട്ടാനാ ഉപ്പേരി അയക്കണേ?
അപ്പുറം ഇപ്പുറം വെക്കാം, എന്നാ വേഗാവൂലോ.
അതെ,
ആ ആ
കുട്ടു നേരത്തെ പറയണ്ടേ വിശക്കുണ്ട്.
അതെ, വിശക്കുണ്ട് വിശക്കുണ്ട്.
കുട്ടൂനല്ലാട്ടോ, എനിക്ക് വിശക്കുണ്ട്.
ആ
മുത്തശ്ശിക്കാണ് ഏറ്റവും ആദ്യം വിശക്കുക. മുത്തശ്ശി പന്ത്രണ്ടര പന്ത്രണ്ടേ മുക്കാലാകുമ്പോഴേക്കും ഭക്ഷണം കഴിക്കും.
ഉം. ആ
അപ്പൊ നമുക്ക് നമ്മളൊന്നില്ലെങ്കിൽ അവിടെ മുത്തശ്ശിയുടെ അവിടെ ഒരു ദിവസം കൂട്ടാൻ വെക്കും, അപ്പൊ ഞാൻ ഇവിടെ വെക്കില്ല. അങ്ങനെ മാറി മാറി ഓരോ ദിവസം. ഇന്നിപ്പോ ഇവിടെ വെക്കേണ്ട ദിവസം.
ഇന്നലെ അവിടെ സാമ്പാർ വെച്ചു.
അതെ.
അതെ, ഇന്നലെ അവിടെ സാമ്പാറായിരുന്നു, അപ്പൊ ഞാൻ ഇവിടെ വെച്ചില്ല. അങ്ങനെയാണ് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതാക്കിയിട്ട് എക്സ്ചേഞ്ച് ചെയ്യും. ഇനി ഇത് വെച്ച് കഴിഞ്ഞാലും നമ്മൾ അവിടെ കൊടുക്കും, അവിടെ വേറെ എന്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഇങ്ങോട്ടും തരും. അങ്ങനെ.
ആ നമുക്ക് ഉണ്ടാക്കാൻ നോക്കാം.
ആ അപ്പൊ ആദ്യം ഞാൻ ഞാൻ ഉപ്പേരി വെക്കാം.
ആ പുളിയൊക്കെ വെള്ളത്തിലിട്ടോ സീത?
ആ പുളി അത് അവിടെ ഉണ്ട്. അതാ വഴുതനങ്ങയൊക്കെ നമ്മളേ നല്ല റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ഉം.
വെള്ളത്തിലൊക്കെ ഇട്ട് കഴുകി കുറച്ചു നേരം വെള്ളത്തിലിട്ട് വെച്ചതാണ്.
ആ,
പണ്ടത്തെ മാതിരി ഇപ്പോൾ വഴുതനങ്ങ അങ്ങനെ കട്ട് വരുന്നില്ല.
കടി ആ
പണ്ട് നല്ല കട്ടുണ്ടാവും. എന്താ വെച്ചാൽ ഒരു കയ്പ്പൊക്കെ നമുക്ക് കഴുകുമ്പോൾ അറിയാം.
ആ
ഇപ്പം പിന്നെ അങ്ങനെ പ്രശ്നം വരാറില്ല.
ഇനി ഇവിടെ വെക്കല്ലേ മുത്തശ്ശി?
ആ, അതെ, ഇവിടെ വെക്കാം.
വെച്ചോളൂ.
പക്ഷേ എന്നാൽ മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടോളൂ.
ആ മഞ്ഞൾപ്പൊടി ഇടാം.
ഉം.
എന്നാ മതി. ഉം. ഓ, പിന്നെ ഉപ്പോ ഉപ്പിടണ്ടേ?
ആ ഉപ്പിടാൻ വെള്ളം കുറച്ച് ഒഴിച്ചോളൂ.
പോരെ, മതി.
ആ വെള്ളം കുറച്ച് മതിയല്ലോ അല്ലേ?
എന്നാ അടച്ച് വെക്കാം ഉപ്പിട്ടിട്ടേ.
ആ ഉപ്പിടട്ടെ. നമ്മളെ ജോക്കർ കുട്ടനെ എല്ലാവരും കമന്റിൽ ചോദിക്കേണ്ടത് എവിടുന്നാ വാങ്ങിയെന്ന്.
ഉം. ഉം, ആ.
ആ അപ്പോൾ
അന്ന് ആദ്യമായിട്ട് കണ്ടപ്പോൾ വേറെ, ഇപ്പൊ ചില സ്ഥലത്തൊക്കെ കാണാണ്ട് ഇങ്ങനത്തെ.
ആ ഇപ്പം ഉണ്ട് ഇപ്പം ഉണ്ട്. ഇത് നമ്മൾ കല്യാണം എന്നല്ലേ വാങ്ങിയതെന്ന്
ഉം, ഉം.
ആ, സ്മാർട്ടിലുണ്ട് തോന്നുന്നില്ലേ ഇപ്പൊ അങ്ങനത്തെ?
അമ്പുള്ള സമയത്ത്. ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇനി അത്യാവശ്യം വേവണല്ലേ അമ്മേ വഴുതന?
ആ
ഒന്ന് തിളച്ച് ഇളക്കി കൊടുക്കണം
ഇരുന്നൂറ് വേവണല്ലേ?
ഓഹോ, നമ്മുടെ മഞ്ഞപ്പൊടിയുടെ കുപ്പിയാണ് വീണ് പോയി.
ഉം, നോക്കണ്ടേ നോക്കണ്ടേ.
അല്ലേ? ഒന്ന് തിളച്ചിളക്കി കൊടുക്കണം കുട്ടുവോ, എന്നാലേ എല്ലായിടത്തേക്കും ഒരേപോലെ ആവുള്ളൂ.
ആ. ഉം.
അതെ, നമുക്ക് ഉപ്പേരി വെക്കാൻ നോക്കാം.
ഉപ്പേരിയൊക്കെ നോക്കാം. ഇപ്പൊ കായം കൊണ്ട് അല്ലേ അമ്മേ?
കായം കൊണ്ട് തോരൻ.
തോരൻ തോരൻ.
ഇനി അരച്ച് ചേർക്കല്ലേ അമ്മേ?
അരച്ച് ചേർക്കാം.
ചേർക്ക ചേർക്ക.
നമ്മൾ നൈസായിട്ട് അരച്ചിട്ടില്ലേ?
ഉം.
അവിയലിനല്ലെങ്കിൽ നൈസാവണ്ടല്ലോ.
ആ അല്ല പറയുക.
സ്പൂണ് വേണോ അതെടുക്കാൻ?
വേണ്ട, അത് മതി. എത്ര വേഗമായി അറിയോ കൂട്ടാൻ.
അതെ, അപ്പൊ നമ്മളെ കൂട്ടാൻ റെഡിയാമേ?
കൂട്ടാൻ റെഡിയായി, വഴുതനങ്ങ അവിയൽ റെഡിയായി.
ആ.
എന്താ പറയുക, നമ്മൾ അധികം വെള്ളമാക്കണില്ല.
ഇല്ല അല്ലേ?
വെള്ളമാക്കിയ ടേസ്റ്റ് ഉണ്ടാവില്ല, ഇങ്ങനെ ടേസ്റ്റ്. പിന്നെ അവസാനം നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചാലേ
ആ. ആ.
അമ്മൂന് നല്ല ഇഷ്ടമാണത്.
ഉം.
പുട്ട് കൂട്ടിയിട്ടില്ലേ അത്?
ആ, ഞാൻ കൂട്ടിയിട്ടുണ്ട്.
ആ
അതിന് അധിക ദിവസം കുട്ടി വേറെ എങ്ങോട്ടേലും പോവുകയും അപ്പം നേരം വഴുകും വരുമ്പോഴേക്കും.
ആ ആ
അപ്പോൾ ഞങ്ങളെ ഊണൊക്കെ കഴിയുമ്പോൾ രസമുണ്ടോ ഇല്ലയോന്നറിയാൻ.
ആ ആ.
പിന്നെ എന്താന്ന് വെച്ചാലേ, ഇതാരാ അറിയോ പഠിപ്പിച്ചതെന്ന്?
ആരാ?
അറിയില്ലായിരുന്നു, മുത്തശ്ശിയാണ് പഠിപ്പിച്ചതെന്ന് ഉണ്ടാക്കാൻ.
ആ.
ഞാൻ എവിടുന്നാ പഠിച്ചറിയോ?
എവിടുന്നാ?
കൊട്ടേങ്ങിന്ന് വല്യമ്മയുടെ അവിടെ.
ആ
വല്യമ്മയുടെ ഏട്ടൻ ഉണ്ടാക്കിയിട്ട് അതോ വല്യമ്മ ഉണ്ടാക്കിയതോ?
അതറിയില്ല, വല്യമ്മ ഉണ്ടാക്കണ്ട. അപ്പം ഞാൻ ചോദിച്ചു എങ്ങനെയാണ് ഇങ്ങനെയെന്ന്.
ആ
അപ്പം എളുപ്പമുള്ള കൂട്ടാനാണല്ലോ ഇങ്ങനെ ഇങ്ങനെ ചമ്മന്തി ചമ്മന്തി ഉണ്ടാക്കൂലോ അതുകൊണ്ട്.
ആ ആ.
ഒരു നാൾ കൊടുത്തിട്ടുണ്ടല്ലോ ഒരു പ്രാവശ്യം.
ഉണ്ട് ഉണ്ട്.
ഒരു പൊതി അടിപൊളി ചുട്ടത്.
ആ വഴുതനങ്ങ ചുട്ടരച്ചിട്ട്. ആ അതെ അതെ.
ആ
അപ്പൊ അതാ ഇനി നമുക്കിതൊക്കെ അടച്ചു വെക്കാം.
ആ. നീ കായക്ക് നോക്കിക്കോളോ.
ഊണ് ആ കായ അമ്മേ, കായ പോയാ പോയി.
ഉം, കായ. ഉം.
ഒരു മിനിറ്റ്
പണ്ടൊക്കെ കിട്ടുമോ കയപ്പം പടവലം ഉണ്ടാവും.
ആ
ഇപ്പം അത് എവിടെയും കിട്ടാനില്ല.
ആ.
നല്ലതാ ശരിക്കും ചെന്നാലൊക്കെ സാധനം കിട്ടണ്ടേ.
ഉം. കായ എന്തായി? കായ കായ.
ആവണേ ഉള്ളൂ.
ആ
ഒന്നും കൂടെ വന്നോട്ടെ, വെള്ളം ഒന്നുകൂടെ വറ്റാണ്ടേ.
ആ.
നാളികേരം ചേർക്കല്ലേ അമ്മേ?
അതെ, നാളികേരവും പച്ചമുളകും കൂടെ നമ്മൾ ചതച്ചത്.
ആ.
ഏതായാലും നല്ല കായ. അങ്ങനെ ഒരു കായപ്പഴത്ത് ഞാൻ അടുത്തൊന്നും കൂട്ടിയിട്ടില്ല.
ഇല്ലേ?
മുത്തശ്ശിക്ക് അന്ന് വെച്ചപ്പോഴും നല്ല ഇഷ്ടമായി.
നല്ല ഇഷ്ടമായി.
എന്നിട്ട് പറഞ്ഞു നല്ല ഊണ് കഴിച്ചു എന്ന്.
ആ
ഞാൻ മുത്തശ്ശിക്ക് ഉപ്പേരിയും ചമ്മന്തി ഉണ്ടായാൽ മതി, കൂട്ടാൻ നിർബന്ധമൊന്നുമില്ല.
ആ ഉം. ആ.
അപ്പം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. റെഡിയായി. ഇനി അടച്ചു വെക്കാം. അപ്പം അമ്മ അവിയലെന്താ നോക്കട്ടെ.
അവര് റെഡിയായി.
അവിയലും റെഡിയായി.
റെഡിയായില്ലേ? ആ, ഇപ്പൊ കണ്ടോ, വെള്ളം അധികം ഇല്ല,
ആ. ഇല്ല.
നല്ല ടേസ്റ്റും ഉണ്ടാവും. എനിക്ക് ഇഷ്ടാട്ടോ അങ്ങനത്തെ
ആ. ഇനി അടുത്തത് നമ്മളെ കായ കായപ്പേരി, തോരൻ.
ഉപ്പേരി, തോരൻ.
ഇങ്ങനെയും വേണി പറയാല്ലേ അമ്മേ?
അതെ, മെഴുക്ക് വരട്ടിയല്ല, അതെ നാളികേരം ഇട്ടുകൊണ്ട് തോരന്നാ പറയുക.
ആ ആ ആ ആ. മുത്തശ്ശി, എന്താ ബക്കറ്റില്?
ആ, ബക്കറ്റ് ഇന്നലെ യാദൃശ്ചികമായിട്ടേ പെരുന്തണ്ണ പോയ കിട്ടിയതാണിത്.
ആ ആ.
ഇതെന്താ പറയൂ,
ഏ, പെട്ടെന്ന് കാണുമ്പോ മാങ്ങമാരി തോന്നും, പക്ഷെ
ഇത് മാങ്ങയല്ല, അമ്പാഴങ്ങ.
അമ്പഴങ്ങ. ആ. എത്ര കിലോ ഉണ്ട്?
ഇത് ഇത് അഞ്ച് കിലോ.
അഞ്ച് കിലോ.
അപ്പൊ ഞാൻ വില നല്ലോണ്ട് ഇതിനുണ്ട് മാങ്ങയുടെ മാതിരി നൂറ്റി പത്ത് ഉറുപ്പ്യുണ്ട് കിലോന്.
ആ
അപ്പൊ ഞാൻ പറഞ്ഞു നേരക്ക് രണ്ട് മൂന്ന് കിലോ മതി. അല്ലേ ചേച്ചി, ഇത് എപ്പോഴും കിട്ടില്ല, നിങ്ങൾ കൊണ്ടുപോയിക്കോളൂ, വലുത് നോക്കിയിട്ട് ഞാൻ മുറിച്ച് തരാം. അപ്പൊ ഞാൻ പറഞ്ഞു, മൂത്തതായ ഒന്നിനും പറ്റില്ലേ, അപ്പൊ ഇത് മൂപ്പ് അധികം ഉണ്ടോ തോന്നുന്നു, ചെറുതല്ലല്ലോ, നിങ്ങൾ അതിന് വലുതെടുത്ത് കാണിച്ചു തരാം, ഞാൻ മുറിച്ച് കാണിച്ചു തരാമെന്ന്.
ആ ആ ആ
അപ്പൊ വലുതെടുത്ത് നോക്കുമ്പോൾ മൂപ്പ് കയറിയിട്ടില്ല.
ആ ആ ആ ആ
അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ഞാൻ അഞ്ച് കിലോ തന്നോളൂ പറഞ്ഞു. അഞ്ഞൂറ്റൻപത് ഉറുപ്പ്യായി.
ആ അത്രയായില്ലേ?
അപ്പൊ അതെ, എന്താ വെച്ചാൽ അത് കടുമാങ്ങ ഇടുന്ന മാതിരി ഒരു കൊല്ലം വരെ ഇത് ഇരിക്കേ, കേട് വരുന്നില്ല.
ഇരിക്കൂലേ? ആ.
അപ്പോൾ എന്താ വെച്ചാൽ ഇത് മൂത്ത് കഴിഞ്ഞാൽ വേറെ ഒന്നിനും പറ്റില്ല, ചകിരി പോലെയാണിത്.
ചകിരി പോലെ. ആ
പഴുത്താൽ മാങ്ങ പിന്നെ അതല്ലല്ലോ, നമുക്ക് ചെത്തുമാങ്ങ ഉണ്ടാക്കാം, ചമ്മന്തി അരയ്ക്കാം, കൂട്ടാനെടുക്കാം, പഴുത്ത് തിന്നാം, എന്തൊക്കെ പറ്റും ആ മാങ്ങയാണ്.
ആ ആ ആ.
ഈ അമ്പാഴങ്ങ കൊണ്ട് കാണുമ്പോൾ മാങ്ങ പോലെ ഉള്ളൂ, ഉപയോഗം അധികമൊന്നുമില്ല. പിന്നെ മരത്തിനും അങ്ങനെ വലിയ ഉപയോഗമില്ല, അധികം ഉറപ്പില്ലാത്ത മരമാണത്.
ഇല്ല അല്ലേ? ആ ആ ആ
അപ്പൊ ഇവിടെ ദുർലഭമായിട്ട് പാണ്ടിക്കാട്ടിൽ നിന്നിട്ട് കൊണ്ടുവന്നതാത്രേ.
ആ
പാണ്ടിക്കാട്ട് ഇവിടുന്ന് ഒരു ഒന്നൊന്നര മണിക്കൂറില്ലേ.
ആ ആ
ആ, അപ്പൊ ചേച്ചി ഇത് എപ്പോഴും കിട്ടണതല്ല. പക്ഷെ അത് ശരി തന്നെ കേട്ടോ, മാങ്ങയുടെ മാതിരി എപ്പോഴൊന്നും കിട്ടില്ല.
ആ
ഈ സീസണിൽ മാത്രം ഒരു പ്രാവശ്യം എല്ലായിടത്തും ഇങ്ങനെ ഒരു സമയത്തേ ഉണ്ടാവുള്ളൂ.
ആ
അപ്പൊ ഇനി ഇത് ആദ്യം ഒന്ന് കഴുകി കൊണ്ടിരട്ടെ.
ആ ആ
എന്നിട്ടത് നമ്മൾ മാങ്ങ ചെയ്യല്ലേ, കടുമാങ്ങക്കുള്ളത് തുണിയിൽ പരത്തി വെക്കുന്നിട്ട് വെള്ളം വലിച്ചിട്ട് പിന്നെ ഉപ്പിട്ട് വെക്കുക.
ആ ആ ആ ആ ആ ആ ആ കഴിക്കോളൂ.
അപ്പൊ ആദ്യം കഴുകട്ടെ കേട്ടോ.
വെച്ചോളൂ മുത്തശ്ശി.
ആ, വെള്ളം ഒഴിക്കാം.
വെള്ളം ഒഴിക്കുക. അമ്പാഴങ്ങ കഴുകാനുള്ള വെള്ളം ഒഴിക്കുക.
അതെ, ഇനി കഴുകി വാരി വെക്കാം.
കയ്യിലിടാം, കയ്യിലിടാം.
ആ
എന്നാ ഇത് തുളയുള്ള പാത്രമാകൊണ്ടേ
ആ,
ആ
ചിലക്ക് വാരിയിട്ടാ വെള്ളം വേഗം വലിഞ്ഞോളും. എന്നിട്ട് പരത്തി വെക്കാം.
ആ ആ.
അത് നമുക്ക് കഴിഞ്ഞാൽ തുണി തിരുമ്പാൻ പോവാമ്മേ.
ആ ആ
അത് കഴിഞ്ഞ് വന്നിട്ട് ഞെട്ടിയൊക്കെ കളഞ്ഞ് റെഡിയാക്കാം.
അതെ.
ആയിക്കോട്ടെ.
മുത്തശ്ശിക്കൊന്ന് പെരിന്തൽമണ്ണ പോവാണ്ടേ.
അപ്പോഴേക്ക് മുത്തശ്ശിക്ക് എനിക്ക് പെരുന്തണ്ണ പോവാണ്ട് കുറച്ച് കടുമാങ്ങ ഓർഡർ ഉണ്ട്, അത് കൊടുക്കാണ്ട്.
ആ.
ഇതിലുണ്ടല്ലോ അമ്മ ചെറുതും ഇതൊക്കെ ആയിട്ട്.
ആ ഉണ്ട് ഉണ്ട്.
അപ്പൊ അമ്മേ, നമ്മളെ കുളത്തിലൊന്നുല്ലേ എത്തി.
ആ കുളത്തിലെത്തി. കണ്ടോ വെള്ളം, എന്താ വെള്ളം.
അതെ,
അതെ. അപ്പൊ നമുക്കിതാ ഡ്രസ്സൊക്കെ ഇവിടുന്ന് തിരുമ്പി എടുക്കാം.
ഡ്രസ്സൊക്കെ ഉണ്ടല്ലേ തിരുമ്പാൻ. ആ
അതെ, ഞാൻ വെള്ളം കണ്ടോണ്ടിന്ന് ഇവിടുന്ന് ആവാന്ന് വിചാരിച്ചു. രാവിലെ അമ്പലത്തിൽ പോയി വരുമ്പോ ഞാൻ പറഞ്ഞില്ലേ കുട്ടൂനോട്, അപ്പൊ എന്നാ ഇവിടുന്ന് ആവാ വിചാരിച്ചിട്ടാ.
ആ ആ ആ
വെള്ളം കണ്ടപ്പോ നല്ല ഒരു ഇത് തോന്നി.
ആ ആ ആ തിരുമ്പാ തിരുമ്പാ.
അപ്പൊ എന്നാ തിരുമ്പട്ടെ കേട്ടോ.
നോക്കി ഇറങ്ങിയത് കേട്ടോ.
ഉം.
വേണ്ട വേണ്ട, നല്ല പച്ച വെള്ളല്ലേ
അത് കായല് പോലത്തെ.
അങ്ങനെ. അല്ല, കളർ അറിയുമ്പോ.
ആ ആ തെളിവുണ്ട് കണ്ടുവോ?
ഉം.
ഇങ്ങനെ ഉണ്ടായിരുന്നില്ലല്ലോ അമ്മേ ആദ്യമൊന്നും കായ ഇങ്ങനത്തെ പച്ച കളറ്. ആ ഒഴുകുണ്ട്, അതാണ് ഒഴുകണ വെള്ളമാണ് ഏറ്റവും നല്ലത്.
ആ ഉം ഉം.
അപ്പൊ നമുക്ക് ഈ കുഞ്ഞു കല്ലിൽ വെച്ചിട്ട് ചെയ്യാം. ഈ തുണി നമുക്ക് ഇങ്ങോട്ട് മാറ്റാം.
ആ മാറ്റാ.
അപ്പൊ ഞാൻ വെള്ളത്തിലേക്ക് ഇറങ്ങട്ടെ.
ഉം.
കുട്ടി തവള കുട്ടികള് പാൽമാക്രി ഉമ്മ ഇതാ
ആ ആ ആ ആ
ആ ആ താഴത്തന്നെ ഉണ്ടാവുക.
അയ്യോ എത്രേ ഇതാ കൊറേ ഉണ്ട് ആ കല്ലുമ്മലൊക്കെ.
ആ
ഇതൊക്കെ തവളകളായി മാറും.
അതെ.
അപ്പൊ ഞാൻ ഇറങ്ങട്ടെ കേട്ടോ.
ഉം.
അമ്പലത്തിൽ മണി അടിച്ചു, രണ്ട് മണി.
രണ്ട് മണിയില്ലേ?
ആ ഒരു പ്രാവശ്യം മുങ്ങി കുളിച്ചപ്പോഴേ തലേന്ന് ഊരിയണ്ട് പോയി മാല.
ആ ആ
അന്ന് ഈ മാലയല്ല, വലിയ മാലയായിരുന്നു.
ആ ആ
അപ്പൊ എന്നിട്ട് എങ്ങനെയാ പോയിട്ട് എന്താ എന്ത് കിട്ടണ്ടേ? പിന്നെ അവസാനം ആർക്കാ കിട്ടിയതറിയോ?
ആരക്കാ?
ശാന്ത ചേച്ചിക്ക്. എന്ത് ശാന്ത ചേച്ചി ഉണ്ടായിരുന്നു ഇവിടെ,
ആ
ആ ആ
ശാന്ത ചേച്ചിക്കാ കിട്ടിയത്.
ആ
എന്നിട്ടൊരു വഴിപാടൊക്കെ നടന്നോളാൻ പറഞ്ഞു. അങ്ങനെ വഴിപാടൊക്കെ കഴിച്ചു.
ആ
അങ്ങനെ കിട്ടി. അത് രണ്ട് രണ്ടര പവനിട്ടുണ്ടായിരുന്നു.
ആ
പിന്നെ അനുപമാമൻ്റെ ഒരു മോതിരം പോയി, അതും പിന്നെ കിട്ടി.
ആ ആ മാലയും പോയിണ്ട്.
അനുപമാമൻ്റെ രാജയ്യ മാമൻ്റെ
ആ അനുവനം മാല പോയിണ്ട്.
ആ മാലയും ഉണ്ട്. അങ്ങനെ എല്ലാവരും പോയിട്ട് ഇതുവരെ ഒന്നും കിട്ടാതിരുന്നിട്ടില്ല.
ഉം.
അതെ.
ആ അല്ല അല്ല, നമ്മേ തിരുമ്പണി നടക്കട്ടല്ലേ?
ആ അത് നമുക്കെല്ലാം തിരുമ്പിയിട്ടേ നോക്കാം.
അതെ, എന്നിട്ട് നമുക്ക് വീട്ടിൽ ചെല്ലാം.
അതെ.
ഉം.
ആമ്പലുവള്ളി നോക്കൂ.
ആ
മഴ പെയ്യുന്നതിന് വേഗം തിരുമ്പാൻ നോക്കിക്കോളൂ.
എന്നാ തിരുമ്പിക്കോളൂ അമ്മേ.
ആ
മുത്തശ്ശി, ഈ കുളത്തിന് എത്ര ഉണ്ട് പഴക്കം?
ആ പഴക്കൊക്കെ എത്രയാന്നും പറയാൻ പറ്റില്ല. ഞങ്ങൾ താമസിക്കണ അന്ന് തൊട്ടുണ്ട്. എന്താ വെച്ചാ രണ്ട് രണ്ടര വയസ്സിലാണ് ഇവിടെ വന്നത്.
ആ
അമ്മ അമ്മയ്ക്ക് അമ്മക്കേ രണ്ട് രണ്ടര വയസ്സാണ്.
ആ
അപ്പൊ അമ്മയ്ക്ക് എത്രയാ വയസ്സ്
എന്റെ വയസ്സ് ഞാൻ പറയില്ല.
ആ
അറിയില്ലേ? വയസ്സ് പറയാൻ പാടില്ല കേട്ടോ. അങ്ങനെ പറയുന്നൊക്കെ ചിലവരല്ലേ.
ആ അതിനമ്മ പിറന്നാൾ മാസമൊന്നുമല്ലല്ലോ, എന്നാലും അമ്മ പറയണില്ലാന്നല്ലേ?
എഴുപത്തി എട്ടിലാണെന്ന് എനിക്കറിയാം. അപ്പൊ വയസ്സ് കൂട്ടിക്കോളൂ.
ആ ആ
നാപ്പത്താറ് വയസ്സായി.
നാപ്പത്താറ്. ആ
അപ്പൊ നാപ്പത്താറും ആ നാപ്പത്താറ് വർഷം നമുക്ക് അറിയണത് അത്ര കൊല്ലത്തെ പഴക്കം.
അതിന്റെ മുമ്പേ തന്നെ ഉണ്ട് കൊളേ,
അതെ.
ആ
അത് ആരും ഉപയോഗിക്കാറില്ല.
എന്താ ആ എന്തായാലും ഒരു അമ്പത്തി വർഷമൊക്കെ ഉണ്ടാവൂലേ?
വന്നതിന് ശേഷം
അതിലധികം ഉണ്ടാവൂലേ?
അൻപ ഉള്ളപ്പോ ഏത് കാലമുള്ള അറിയോ, പണ്ടേക്കും പണ്ടുള്ള കുളം.
ആ അതെല്ലേ.
അപ്പൊ ഒരു നൂറ് കൊല്ലത്തെ പഴക്കമൊക്കെ ഉണ്ടാവും ഏകദേശം.
ആ
ആ
കപ്പിൽ ലേശം വെള്ളം എടുത്തിട്ടേ കല്ലൊക്കെ ഒന്ന് ക്ലീൻ ആക്കട്ടെ.
കല്ലൊക്കെ ക്ലീനാക്കാം. ആ
കല്ലൊന്നും ഇല്ല.
ആ
കല്ലൊക്കെ വെള്ളം കയറിയപ്പോഴേ അടി പൊട്ടി.
അതെ അതെ. വേറെ നല്ലൊരു കല്ലുണ്ടായിരുന്നു കേട്ടോ ആദ്യം, അപ്പൊ കാണാനില്ല,
ആ
അത് മൂടി മൂടി വെള്ളം വന്ന് മൂടി.
അടിയിലേക്ക് പോയിണ്ടോ. ആ നല്ല കല്ലായിരുന്നു അന്ന് തിരുമ്പിയത്.
ആ ഓരോന്ന്
അപ്പൊ നമുക്കൊന്ന് ഓരോന്നായിട്ട്.
ഇത് ചിലത് പതിച്ച് വെച്ചതാണ് ചില കല്ല്.
തിരുമ്പാ.
ആ അതെ അതെ.
ഞാൻ ആദ്യം ഇവിടെ ഒരു കല്ല് കൊണ്ടുവച്ചിരുന്നു തിരുമ്പാൻ പറ്റുന്നേ, വെള്ളം കയറുമ്പോ കയറുമ്പോ കയറ്റിയിട്ടു.
ആ
അത് ആര് ഇട്ട് വെച്ചു. എനിക്ക് വേണമെങ്കിൽ ചെറിയൊരു കല്ല് ഇവിടെ കൊണ്ടിട്ടാ മതിയില്ലേ, കരിങ്കല്ല്.
അതെ അതെ.
ഞങ്ങളെല്ലാത്ത കുളം ഇഷ്ടമായ ലൈക്ക് ചെയ്യുമല്ലോ അമ്മേ, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
പിന്നെ നമ്മൾ മൂന്നാല് പ്രാവശ്യം ഈ കുളം കാണിച്ചിട്ടുണ്ട്. എല്ലാവർക്കും നല്ല ഇഷ്ടമായി എന്നാണ് പറയണത്.
ആ
കമന്റിൽ കണ്ടിട്ടുണ്ടായിരുന്നു.
ആ.